ചില തെറ്റുകൾ ചില തെറ്റുകൾ ചിലർക്ക് ശരിയാണ്, ചിലർക്ക് തെറ്റാണ്. ഇപ്പം ഒരാൾ പറയാണ്, നീ എന്നാലും എന്നോട് അങ്ങനെ ചെയ്തല്ലോ, ഞാൻ നിന്നിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ നീ എന്നോട് അങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഞാനതൊരിക്കലും മറക്കില്ല എന്നൊക്കെ പറയും. ഈ പറയുന്ന ആളെപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന്? അതിനൊരു കാരണം ഉണ്ടാവും. വെറുതെ ഒരാൾ ഓരോന്നെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ അവർക്ക് മാനസികമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണും, അല്ലെങ്കിൽ അവർ ജനിച്ചപ്പോൾ മുതലേ അങ്ങനെ ഒരു ക്യാരക്ടറായിരിക്കും. നേരെ മറിച്ച് ഒരുപാട് സ്നേഹത്തോടിരിക്കുന്ന ഒരാൾ, ഇതുവരെയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരാൾ ഒരു ദിവസം നമ്മളോട് വളരെ മോശമായി അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു കാരണം ഉണ്ടാകും തീർച്ചയായിട്ടും. അയാൾ പറയണം, ഞാൻ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്, ഏ ഞാൻ മാറി നിന്ന് തന്നതാണ് എന്ന് പറയുമ്പോൾ എന്തിനാണ് ആ മാറ്റം? എന്തിനു വേണ്ടിയിട്ട് മാറി? വെറുതെ മാറിയതാണോ? എന്തെങ്കിലും കാരണം ഉണ്ടാകും. ആ കാരണത്തിനും ഒരു കാരണം ഉണ്ടാകും അല്ലേ? ഒരാൾ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഈ പൂച്ചയുണ്ട്, പൂച്ചയെ നമ്മൾ ഒരു റൂമിൽ അടച്ച് അടി അടച്ചിട്ടിട്ട് നമ്മളതിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ആദ്യം പേടിച്ച് നിൽക്കുമെങ്കിലും പിന്നീടത് ഭയങ്കരമായിട്ട് നമ്മളെ നമുക്കെതിരെ അത് എന്താ ആക്രമിക്കാനുള്ള ആ ഒരിതും എന്താണ് പൂച്ച പുലിയാകുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ഇതെനിക്ക് പറഞ്ഞത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിതുണ്ട്. അപ്പം അത്രമാത്രം ഈ പൂച്ചയായാലും തന്നെ നമ്മൾ, അതായത് ഒരാൾ നോർമലായിട്ട് ആ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളെ കണ്ടിന്യൂസ് ആയിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് അവരുടെ ഒരു ബാലൻസിങ് അല്ലെങ്കിൽ അവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന ഒരു സ്റ്റേജിലെത്തുമ്പോൾ അവർ തിരിച്ച് പ്രതികരിക്കും. പ്രതികരിച്ച് കഴിയുമ്പോൾ പറയും, അത് ഞാൻ അതെന്താ നിങ്ങൾ അങ്ങനെ പ്രതികരിച്ചതെന്ന് ചോദിക്കരുത്. കാരണം അവരെ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതാണ് എന്ന് ആരും ചിന്തിക്കാതിരിക്കില്ല അല്ലേ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിന് ശേഷം അവർക്ക് വേറെ ഒന്നുമില്ലാത്ത ഇനി എന്ത് ചെയ്യുമെന്നുള്ള അറിയാത്തൊരു സ്റ്റേജിൽ അവർ പലതും ചെയ്യും. കാരണം അവർക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പോൾ ആ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഏ നിങ്ങളെന്താണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കാൻ പാടില്ല. പൂച്ചയെ അടച്ചിട്ടിട്ട് അങ്ങനെ നമ്മൾ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോൾ അതെന്താണ്, അതിൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അത് ആക്രമിക്കുക, തിരിച്ചാക്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്, അല്ലേ? അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ, മരുമകൾ വന്ന് കയറി സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി കുറ്റങ്ങളുണ്ടാക്കി സ്ഥിരം ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞ് നീ വെക്കുന്ന കറി കൊള്ളത്തില്ല, നിന്നെ കൊള്ളത്തില്ല, അങ്ങനെ ചെയ്യുന്നില്ല, ഇങ്ങനെ ചെയ്യുന്നില്ല, പത്ത് മണിക്ക് എഴുന്നേൽക്കുന്ന, ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം സഹികെടുമ്പോൾ മരുമകൾ തിരിച്ചു പറയും, തിരിച്ച് പറയാൻ തുടങ്ങും. അപ്പോൾ ഈ അമ്മായിയമ്മ പറയും, അവൾ എന്നോട് അങ്ങനെ പറഞ്ഞു, അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പെണ്ണും വീട്ടിലോട്ട് ഒരു പുതിയൊരു വീട്ടിലേക്ക് കയറി വന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന ഉടനെ ആധിപത്യം സ്ഥാപിച്ച് അവരുടെ ഉള്ളവരെല്ലാം ഇടിച്ച് താഴെയിട്ട് എനിക്ക് ജീവിക്കണം എന്നൊന്നും ആരും കരുതിക്കൊണ്ടല്ല വരുന്നത്. അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്ന് മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെയൊക്കെയുള്ള ഓരോ കുടുംബ പ്രശ്നങ്ങളിൽ ചെന്ന് അവസാനിക്കും. നേരെ മറിച്ച് കുറച്ച് ശതമാനം ആളുകളുണ്ട്, അതായത് മരുമകൾ വന്നു അമ്മായിയമ്മയുടെ ശീലങ്ങൾ അല്ലെങ്കിൽ ആ വീട്ടിലെ ശീലങ്ങൾ ഇഷ്ടപ്പെടാതെ എപ്പോഴും ഇങ്ങനെ ഹസ്ബൻഡിനോട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് അമ്മായിയമ്മ പ്രതികരിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ കൂടുതലും കണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാണ്. ഈ അമ്മായിയമ്മമാർ ഉണ്ടാക്കുന്ന ഓരോരോ പുകിലുകളാണ്. അവർക്ക് അവർ ജീവിച്ചതും അവർ ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, വീടിനോ വെള്ളത്തിനോ കരണ്ടിനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയമുണ്ടായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്തുള്ള വരുന്ന പെൺകുട്ടികളെല്ലാം ഈ കഷ്ടപ്പാടുകളെല്ലാം അനുഭവിച്ചാണ്, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്, അതുകൊണ്ട് നിങ്ങളും ഈ കഷ്ടപ്പാടുകളെല്ലാം അനുഭവിക്കണം എന്ന് പറയുന്നതിലൊരു കഴമ്പുമില്ല, അല്ലേ? അപ്പം തൻ്റെ മകൻ്റെ മനസമാധാനമാണ് വലുത് എന്ന് ഒരമ്മ കരുതിയാൽ അവിടം കൊണ്ട് സകല പ്രശ്നങ്ങളും തീരാം. മരുമകൾ പ്രശ്നമുണ്ടാക്കുന്നെങ്കിൽ അതിനൊരു കാരണമുണ്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതിനൊരു കാരണമുണ്ടെന്നല്ലേ. ഇപ്പം അമ്മായിയമ്മ പ്രശ്നം ഉണ്ടാക്കുന്നെങ്കിൽ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ കിടക്കുന്ന ഇങ്ങനെയുള്ള കുറേ ചിന്തകളാണ് കൂടുതൽ. അതായത് ഞങ്ങൾ കഷ്ടപ്പെട്ടു ഒരുപാട്, അതുകൊണ്ട് ഇവളങ്ങനെ കഷ്ടപ്പെടാനൊന്നും പാടില്ല, എല്ലാ ജോലിയും ചെയ്യണം, എല്ലാം വൃത്തിയായിട്ട് ചെയ്യണം. ഞങ്ങൾ ഇവരൊക്കെ അമ്മ മരുമക്കളായിരുന്ന സമയത്തും ഈ വെക്കുന്ന കറിക്കായാലും ചെയ്യുന്ന ജോലിക്കായാലും ഒരുപാട് കുറ്റങ്ങൾ അവരുടെ അമ്മായിയമ്മ പറഞ്ഞിട്ടുണ്ട്. താമസിച്ച് എഴുന്നേറ്റാൽ അപ്പോഴും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
അപ്പം അതൊക്കെ ഞങ്ങൾക്ക് തീർക്കാനുള്ള അടുത്ത ഒരു ഉപകരണമാണ് വരുന്ന മരുമകൾ എന്ന രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കും. എങ്കിൽ ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ടാണ് ഞാനൊരു കുടുംബത്തിൽ വളർന്നത്, അപ്പം എൻ്റെ മരുമകൾ ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും നേരിടേണ്ടി വരരുത്, അതുമൂലം എൻ്റെ മകനൊരു ബുദ്ധിമുട്ടുണ്ടാവല്ല്, ഇനി അവരുടെ ജീവിതമാണ്, ഞങ്ങളുടെ ജീവിതം ഇത്രയൊക്കെയായി, ഇനി അവരാണ് ജീവിക്കേണ്ടത് എന്ന് കരുതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെ കരുതാനും മാത്രമുള്ള വിശാലമായ മനസ്സ് എല്ലാ അമ്മായിമ്മമാർക്കും ഇല്ല. ചില അമ്മായിമ്മമാരുണ്ട്, മരു മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണുനീര് കാണണമെന്ന മനസ്സുമായിട്ടിരിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ട്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമുക്ക് വിചാരി നമ്മളവർക്ക് ഇവർക്കൊക്കെ ഇവരൊക്കെ ഒരു മനുഷ്യരല്ലേന്ന് ചിന്തിച്ചു പോകും. അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് ലാസ്റ്റ് വയസ്സാം കാലത്ത് ഈ ഈ ആളുകളുടെ ഒക്കെ എന്താണ് ഔദാര്യത്തിന് ജീവിക്കേണ്ടി വരും. ആവതുള്ള കാലത്ത് ഈ മരുമക്കളുടെ കുറ്റം നാടുനീളം മുഴുവൻ നടന്ന് പറച്ചിലാണ്. ഒരു തൊഴിലുറപ്പിനായാലും ഒരു അയൽക്കൂട്ടത്തിലായാലും ചെന്നിരുന്ന് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. ഞാൻ എത്രയോ പേരെ കേട്ടിട്ടുണ്ട്. അത് നമ്മൾ ഉത്സവത്തിന് പോയി നമ്മുടെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇരിപ്പുണ്ട്, അവരെല്ലാം പറയുന്നത് ഈ കുറ്റങ്ങളാണ്. അമ്പലത്തിൽ വന്നിരുന്നും പറയുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ദൈവമേ, പിന്നെ അപ്പം ഞാൻ ചിന്തിക്കും എൻ്റെ അമ്മായിയമ്മ എന്നെക്കുറിച്ച് എന്തൊക്കെ കുറ്റം ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഒരുമാതിരിപ്പെട്ട ഈ മരുമക്കളൊന്നും അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നും പറയുന്നത് ഞാൻ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അങ്ങനെ പൊതുവെ കേട്ടിട്ടില്ല. പക്ഷേ ഈ അമ്മമാർ അത് അവരുടെ പ്രായത്തിൻ്റെതാവാം, ഇവരുടെ വിചാരം ഇതൊക്കെ പറഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ ഇവർക്കൊരു വില കിട്ടുള്ളൂ എന്നായിരിക്കും. അല്ലെങ്കിൽ അവർ പറയുന്നത് ഇതൊക്കെ കേൾക്കാൻ ആളുകൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഇതൊക്കെ പറയണം, എന്നാലേ ഞങ്ങളുടെ എൻ്റെ കൂടെ ആൾക്കാർ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാരെ എല്ലാം ബോധ്യപ്പെടുത്തെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. എല്ലാവരുടെ മുന്നിൽ മരുമകളെ എന്താണ് മോശക്കാരിയാക്കിയാൽ ഞാനങ്ങ് വലിയ ആളാണെന്ന് എല്ലാവർക്കും തോന്നും. ഇതൊന്നും ഒന്നുമല്ല. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ മരുമകൾ ഈ കുറ്റങ്ങളെല്ലാം തൻ്റെ അമ്മായിയമ്മ പറഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയോട് ദേഷ്യം തോന്നത്തേ ഉള്ളൂ. പിന്നെ ചില വ്യക്തികളുണ്ട് കേട്ടോ, എല്ലാം കേ കണ്ടും കേട്ട് ഇതൊന്നും അതൊക്കെ അങ്ങനെ വിട്ടേരെ ഇങ്ങനെയൊക്കെ വിട്ടേരെ എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് പോകുന്നവരുണ്ട്. പക്ഷെ എല്ലാവർക്കും ഒന്നും അത് പറ്റത്തില്ല. അപ്പം നമ്മൾ തന്നെ കുറേ കാര്യങ്ങളിൽ മാറ്റം വരുത്തണം. മരുമകളെ ഒരു ശത്രുവായിട്ട് കാണേണ്ട കാര്യമില്ല. ചിലർക്ക് മകളെ ഭയങ്കര ഇഷ്ടമല്ല അമ്മായിമ്മ, എല്ലാ മകൾക്ക് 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 എന്ന ചിന്താഗതി. അതുകൊണ്ട് നശിക്കുന്നത് മകൻ്റെ ജീവിതമായിരിക്കും. കാരണം ഈ മരുമകൾ കാണുന്നത് ഇതാണ്, എന്തോ ഉണ്ടെങ്കിലും അങ്ങോട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മകനോടെടാ അതങ്ങനെ ചെയ്യണമെടാ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഇതൊക്കെയാണ് കാണുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും രണ്ട് മക്കളെയും തുല്യമായിട്ട് കാണണം. അവർക്കുള്ളത് മുഴുവൻ അങ്ങോട്ട് കൊടുത്തിട്ട് ഇവിടെ എന്താ ഇവർ പറയും ഞങ്ങളത് മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്. എന്താണ് അവർ സമ്പാദിച്ചത്? ഒരു സ്ഥലവും ഒരു വീടും കാണും അല്ലേ? ഇത് മകളെ കെട്ടിച്ച് വിടുന്നു, അതിന് പകരം മകനിത് കൊടുക്കുന്നു. ഇനി മകൻ്റെ ചുമതലകളെന്ന് പറഞ്ഞാൽ ഈ അച്ഛനെയും അമ്മയും മരണം വരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ചുമതല കൂടിയുണ്ട്. അച്ഛൻ അച്ഛനും അമ്മയും രണ്ട് മക്കളെയും ഒരേപോലെയാണ് വളർത്തുന്നത് അല്ലേ? എന്നിട്ട് മരുമക മകളെ കൊടുക്കാനുള്ളത് കൊടുത്ത് വിവാഹം കഴിച്ച് വേറെ അയച്ചു, മകനെ ഒപ്പം നിർത്തി, എന്നിട്ട് വീട് സ്ഥലം കാലശേഷം കൊടുക്കാമെന്നും പറഞ്ഞു. പക്ഷെ ഈ അച്ഛനെയും അമ്മയും നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം മകൻ്റെതാണ് അല്ലേ? അല്ലാതെ മകൾ വന്നൊന്ന് നോക്കണമെന്നോ അല്ലെങ്കിൽ മകൾക്കൊപ്പം വിടണമെന്നോ അങ്ങനൊന്നും അല്ല. അപ്പോൾ അത് അച്ഛനും അമ്മയും എപ്പോഴും മനസ്സിലാക്കണം. എൻ്റെ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, എന്തൊക്കെ വന്നാലും എനിക്ക് അവരെ കാണത്തുള്ളൂ. ഞാൻ എന്തോ ഉണ്ടെങ്കിലും അവനോടാണ് കൂടുതൽ താല്പര്യം എന്ന് പറയുമ്പോൾ എന്തുണ്ടെങ്കിലേ അവരെ എനിക്ക് കാണത്തുള്ളൂ, നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടതല്ലേ, നീ അവിടെ അങ്ങ് നിന്നാൽ മതി എന്ന് പറയും. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും ആ അമ്മ അമ്മയുടെ മകനെയോ മരുമകളെയോ താഴ്ത്തി ആരോടും സംസാരിക്കത്തില്ല. ഞാൻ ചോദിച്ചാൽ പോലും ഒന്നും പറയത്തില്ല, എന്തോ ഉണ്ട് എങ്ങനെയാണ് എന്നൊക്കെ. ഈ ഒരു പ്രത്യേക രീതിയിലാണ് എൻ്റെ അമ്മ. എന്തൊക്കെ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാലും അവർക്ക് അവരുടെ മകനും മരുമകളും കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ. പക്ഷെ ഞാനത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയി എന്നെ പറഞ്ഞു വിട്ടു, ഇനിയും വരുന്ന പെൺകുട്ടിയാണ് ഇവിടെ താമസിക്കുന്നത്, അവർ അവരുടെ സന്തോഷം, അവരെ അങ്ങ് സ്നേഹിച്ചാൽ മതി, എന്നെ ഇനി സ്നേഹിക്കണ്ട എന്നൊക്കെ തന്നെ നേരത്തെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പലരും ചിന്തിച്ചു കഴിഞ്ഞാൽ സത്യം കുടുംബങ്ങൾ ഒരു കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പഴയ ആളുകളുടെ എന്താ ഒരു ജനറേഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, പഴയ കാലഘട്ടത്തിൻ്റെ ആ ഒരു ജനറേഷനും കൂടെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വീട്ടിലുള്ള കുറച്ച് അലമ്പ് മാറിയിരിക്കും. ഈ പ്രായം അമ്മായിയമ്മ മരുമകൾ പോരെന്നുള്ള സംഭവം അതിനൊരു കുറവ് വരും. പിന്നീടുണ്ടാകുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ അവരവരുടെ വഴിക്ക് പോവുക, വെറുതെ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് കണ്ടതാണ്, ആത്മഹത്യയെക്കാട്ടിലും നല്ലത് ഡിവോഴ്സാണ് എന്നുള്ള ഒരു വാ വാക്യം. അപ്പം ഞാൻ ഓർത്തു എന്താണ് അത്ര വലിയ ഇതല്ലേ, ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്താണ് എന്നത് അവരവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാലുടനെ നമ്മുടെ ജീവിതത്തിലെല്ലാം നല്ലത് വരും, അല്ലെങ്കിൽ അതോടുകൂടി നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതുന്നതിൽ ഒരു വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ നമ്മുടെ ചിന്താഗതിയുടെയൊക്കെ ഭാഗമായിട്ട് വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
നമ്മുടെ ജീവിതം സുരേഷ് ചേട്ടൻ പറയുന്ന പോലെ അതൊരു ചിലത് ശരിയാകും, ചിലത് ശരിയാകത്തില്ല. ഒരു ഭാഗ്യം കൂടിയാണ്. ചിലരൊക്കെ കണ്ടിട്ടില്ലേ, എങ്ങനെയൊക്കെ അലമ്പ് കാണിച്ചിട്ട് നടന്നിട്ടുള്ള പെൺകുട്ടികളാണേലും ഏത് രീതിയിലാണ് അവരുടെയൊക്കെ ജീവിതം എന്ന് വെച്ചാൽ നല്ല ഒരു ഭർത്താവിനെ കിട്ടും. അവർ വിവാഹത്തിന് മുമ്പ് എങ്ങനെ ജീവിച്ചോ അതേപോലെ സൂപ്പറായിട്ടുള്ള ജീവിതമായിരിക്കും അവർക്ക് വിവാഹശേഷം കിട്ടുന്നത്. അതൊക്കെ അതാണ് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അതാണ് പലർക്കും അത് കിട്ടാതെ വരും. ചിലരാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് ഭയങ്കര കഷ്ടപ്പാടാണ്, വിവാഹം കഴിയുന്നതോടെ അതിൻ്റെ ഇരട്ടി കഷ്ടപ്പാടായിരിക്കും. പക്ഷെ ജീവിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു കുഞ്ഞും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഉത്തരവാദിത്തത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഒന്നും നമുക്ക് മാറ്റി വയ്ക്കാനുള്ള സമയമില്ല, അല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. സത്യം ഒരമ്മ എന്ന് പറയുന്നത് എത്രമാത്രം വലിയൊരു പൊസിഷനാണെന്ന് ഒരു പുരുഷന്മാർ മനസ്സിലാക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. വലിയൊരു പൊസിഷനാണ് അത് ആ രീതിയിൽ ചെയ്യുന്ന അമ്മമാർക്ക്. അല്ലാതെ സർവൻസിനെ ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടുകാരോ ഇഷ്ടംപോലെ ആളുകൾ നോക്കാൻ ഇതിലൊന്നുമല്ല. ഒരമ്മ, സാധാരണ ഒരമ്മ ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറയുമ്പം തനിയെ വളർത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാടാണ്. അപ്പം അതപ്പം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അപ്പം ഇത് പറയുമ്പം ഇവിടെ ഹസ്ബൻഡിനൊരു റിലേഷൻ ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ കാര്യം ഞാൻ നേരത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോസിൽ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ഏതായാലും തിരിച്ചു വന്നു, എല്ലാവരും കൂടെ സംസാരിച്ചെല്ലാം ഇതായി. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവന് എന്താണ് ലൈറ്റും ഫാനും ഒക്കെ പ്രശ്നമുണ്ട്, അവൻ ഹാളിൽ തന്നെ കിടക്കുന്നു. ആ കുട്ടി ആ കുട്ടിയുടെ കുഞ്ഞുമായിട്ട് റൂമിൽ കിടക്കുന്നു. വലിയ വർത്തമാനങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, പഴയതുപോലെ തന്നെ. അത് ജോലിയുണ്ട്, അത് ജോലിക്ക് രാവിലെ പോവും, രാത്രി ആറാകുമ്പം വരും, ആ ഒരു രീതിയിൽ തന്നെ പോകും. കാരണം മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് വലിയൊരു പ്രശ്നമാണ്. പുരുഷന്മാരെ സംബന്ധിച്ചൊരു വിവാഹമോചനം നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മറ്റൊരു നാട്ടിലേക്ക് ജോലിക്ക് പോയി അവിടം കൊണ്ട് ജീവിച്ചു പോകാം, മറ്റൊരു വിവാഹം കഴിക്കാം. പക്ഷെ പെൺകുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് നേരിടേണ്ടി വരും. അതിനുള്ള ഒരു കരുത്തുണ്ടെങ്കിൽ എന്തുമാവാം. നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നും എളുപ്പമല്ല ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ അതുപോലുള്ള ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടാവണം. നമുക്ക് നല്ല ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണം, നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുറേ പ്രശ്നങ്ങളും ഡിവോഴ്സിൻ്റെ പ്രശ്നങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തു പോകാം. എല്ലാത്തിനും പണം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഘടകം തന്നെയാണ്. നമ്മളെന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ലോകത്ത് നടക്കുന്ന തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും ഈ പണത്തിൻ്റെയും മറ്റും പേര് പേരിലാണ്. കനകവും കാമിനിയും എന്ന് പണ്ടുള്ളവർ പറയുന്നത് നിസ്സാര കാര്യമല്ല, വെറുതെ പറയുന്നതല്ല.
അപ്പം നമുക്ക് പലപ്പോഴും ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും, ഇതെങ്ങനെ മുന്നോട്ട് പോകും, ആദ്യമൊക്കെ നമ്മളെ ചിലർ സപ്പോർട്ട് ചെയ്യും, ആ സാരമില്ല മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. പക്ഷേ നമ്മളതിലേക്ക് ഇറങ്ങി തിരിച്ച് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, സമൂഹത്തിൽ നേ നിന്ന് നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ, ഇതിലൊക്കെ ചിലപ്പം നമ്മളങ്ങ് ഇല്ലാണ്ടായി പോകുന്ന പോലെ തോന്നും. പക്ഷേ അപ്പോഴൊക്കെ നമുക്കൊപ്പം നിൽക്കാൻ ധൈര്യം തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നേരിടാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. ഇല്ലാത്ത ഒരാളാണ്, ആരും സപ്പോർട്ടില്ലെങ്കിൽ വളരെയധികം നമ്മൾ ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം വരും. അപ്പം കഴിവതും നമ്മുടെ ജീവിതത്തിലൊരു വിവാഹം എന്ന രീതിയിലേക്ക് തിരിയുമ്പോൾ നന്നായിട്ട് ആലോചിക്കുക. അതായത് ഒരു ഒരാളെ സ്വീകരിക്കുമ്പോൾ അയാൾ നമുക്ക് പറ്റിയ ഒരാളല്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യും, ആ ഒരു മനസ്സോടുകൂടി നമ്മൾ നന്നായിട്ട് ചിന്തിക്കുക. ഒരാളിനെ വിവാഹം കഴിച്ചതിന് ശേഷം അയാളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മൾ മനസ്സിലാക്കുക, വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നേരത്തെ നമ്മൾ തന്നെ പറഞ്ഞ് ഒരു ഒരു അവബോധം ഉണ്ടാക്കി വയ്ക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിലേക്ക് ഒരു ചിന്ത രണ്ട് പേരുടെയും നന്നായിട്ട് സംസാരിക്കുക. ഇപ്പം ഒരുപാട് കൗൺസിലിങ്ങും മറ്റും ഉണ്ട് ഈ മാരേജിന് മുമ്പുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പോയിരുന്ന് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതാണോ, ചിലപ്പം നമ്മൾ സംസാരിക്കും. ഇപ്പം വിവാഹമൊക്കെ ഓക്കെ ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ മിക്കപ്പോഴും ഓരോ കാര്യത്തിനും പിണക്കങ്ങൾ മാത്രമാണ്. പിണങ്ങി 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 മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഉറപ്പാണ് ജീവിതത്തിലും ഈ പിണക്കങ്ങളൊക്കെ സമയം കാണുള്ളൂ. പക്ഷെ പിണക്കമുണ്ടായി, പക്ഷേ രണ്ടുപേരും വിട്ടുവീഴ്ചയോട് രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഇണങ്ങി, അപ്പോൾ തന്നെ അത് പറഞ്ഞ് തീർത്ത് എന്നെങ്കിലാണ് നോക്കുക. പക്ഷേ എപ്പോഴും ഈ പിണക്കം, അത് ചെയ്യുമ്പോൾ പ്രശ്നം, ഇത് ചെയ്താൽ പ്രശ്നം, അങ്ങനെ പറഞ്ഞാൽ പ്രശ്നം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പിണങ്ങുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയുള്ള പ്രശ്ന പിണക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം കഴിഞ്ഞാൽ അതിനേ സമയം കാണത്തുള്ളൂ, അതൊരു ശാശ്വതമായി മാറുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ അപ്പോഴെല്ലാം ചിന്തിക്കുക, ചിലപ്പോൾ നമുക്ക് വരുന്നൊരു ക്ലൂ ആയിരിക്കും അത്, അത് ശരിയാവില്ല ശരിയാവില്ല എന്നുള്ളത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പം വിവാഹത്തിന് മുമ്പ് തന്നെ ഓരോരുത്തരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ചില സമയത്ത് ആലോചിച്ചും കണ്ടുമൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മറുപടിയിൽ നിന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. പിന്നെ അമ്മായിയമ്മമാരോട് സംസാരിച്ച് നോക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, അതൊരു വിവാഹത്തിൽ കുരുങ്ങി നശിപ്പിച്ച് കളയാനുള്ളതല്ല. എപ്പോഴും കുറേയധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം.
നമ്മുടെ ജീവിതമല്ലേ, വെറുതെ തട്ടിക്കളയാനുള്ളതല്ല. അപ്പോൾ എന്തും നല്ല രീതിയിൽ, പ്രത്യേകിച്ചും ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാതെ അല്ലെങ്കിൽ കളയാതെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലേ? അതൊക്കെ നമ്മളെപ്പോഴും സംസാരിച്ച് വെച്ചേക്കണം. നിസ്സാരമായിട്ട് ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ളതല്ല, ഒരു ജീവിത അവസാനം വരെ കൂടെ കാണേണ്ട ഒരു വ്യക്തിയാണ്. അപ്പം നമ്മൾ അവരെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി ഒപ്പം കൂട്ടുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ നമ്മൾ പുറമേ കാണുന്ന സൗന്ദര്യത്തിലോ കുറച്ച് തേൻ പുരട്ടിയ വാക്കുകളിലോ മയങ്ങി അവർക്കൊപ്പം പോയിട്ട് അല്ലെ അവർക്കൊപ്പം ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും ഒന്നും അല്ലാതെ ഇതൊന്നും ഇതൊക്കെ ഇതൊക്കെ എന്താണ് പിന്നീട് ആ വാക്കുകൾ കേൾക്കുന്നതേ വെറുപ്പ് ആയി പോകുന്ന രീതിയിലേക്ക് പോവാതിരിക്കുക. അപ്പം നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തെ ആരുടെയും മുന്നിൽ എന്താണ് ഒരു വേസ്റ്റാക്കി മാറ്റരുത്, അല്ലേ? ഇതിപ്പം ഞാനിന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സിനിമ ഞാൻ കണ്ടിരുന്നു, കുറച്ചേ കണ്ടുള്ളൂ. പണ്ട് കുറേ നാളിന് മുമ്പ് ഞാൻ ആ സിനിമ ഏകദേശം ഞാൻ ഫുള്ള് ഏകദേശം ഫുള്ളെന്ന് പറയാം കണ്ടിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ ഇച്ചിരി ഇച്ചിരി. അപ്പോൾ ഇന്ന് ആ സിനിമ വീണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില സിനിമകളെന്ന് പറഞ്ഞാൽ ഒരു ഒരിക്കലും ഒരു നിസ്സാരമായി കാണില്ല. അതിന് അവാർഡൊക്കെ കിട്ടിയ സിനിമയാണ്. അതിലൊരു വലിയൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. അതുമായി കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് സംസാരിച്ചത് തന്നെ. അപ്പം എവിടൊക്കെയോ എന്തൊക്കെയോ ഒരു എന്താ നമ്മുടെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന കുറേ ക സന്ദർഭങ്ങൾ ആ സിനിമയിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പലതും ഓർ പലരും ഓർക്കും പലരും ഭയങ്കര സെൽഫിഷാണ്, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ. ചിലർ അച്ഛനും അമ്മയൊക്കെ മകൾ അല്ലെങ്കിൽ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് വിചാരിച്ച് വലിയ കാശൊക്കെ ഉള്ളവരെ ഉള്ള വീട്ടിലൊക്കെ കെട്ടിച്ചു വിടും. പക്ഷേ ഈ കാശുള്ള ആളുകൾ പലപ്പോഴും താഴേക്കിട ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും എന്ന് പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാതൊക്കെ പോകും. അങ്ങനെയൊക്കെ നശിച്ചു പോയ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും എന്താണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് അന്വേഷിക്കാതെ പണം, ആ അപ്പോൾ പണമുണ്ട്, പ്രശസ്തിയുണ്ട്, പൊക്കോ, അപ്പം ജീവിതം രക്ഷപ്പെടും. അതാ അച്ഛൻ്റെ അമ്മയുടെ ഒരു ചിന്തയാണ്, മകൾക്ക് സുഖമായി ജീവിക്കാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയാണ്. തങ്ങൾ പണത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അല്ലേ, നമുക്ക് സാമ്പത്തികം കുറവായതുകൊണ്ട് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്. അപ്പം തൻ തങ്ങളുടെ മകൾക്ക് സാമ്പത്തികമുള്ളൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അച്ഛനും അമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും തങ്ങളുടെ ആ തീരുമാനം പണത്തിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിരിക്കും, ബാക്കിയുള്ള കാര്യത്തിലെല്ലാം തിരിച്ചായിരിക്കും സംഭവിക്കുക. അപ്പം അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വേറെയും വീഡിയോസിൽ ഞാൻ പറയാം. അപ്പം തൽക്കാലം ഇതൊക്കെ ഒന്ന് ഇനി വരുന്ന കാര്യങ്ങളിലൊക്കെയെങ്കിലും നന്നായിട്ട് ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യാം. ഓക്കെ.